The ജേർണലിസ്റ്റിലേക്ക്. ബീഹാറിൽ മഹാസഖ്യത്തിന്റെ നേതൃത്വത്തിൽ ജനങ്ങൾ സ്ട്രോങ് റൂമുകൾക്ക് കാവൽ നിൽക്കുന്ന കാഴ്ചയാണ് പലയിടത്തു നിന്നും കാണാൻ സാധിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ വിശ്വാസമില്ലാത്ത ഒരു വലിയ ജനത ബീഹാറിൽ രൂപപ്പെട്ടിട്ടുണ്ട് എന്നും അവർ ജനാധിപത്യത്തിന്റെ വീണ്ടെടുക്കലിന് വേണ്ടി പോരാടുന്ന rahul gandhi ക്ക് പിന്നിൽ അണിനിരന്നിട്ടുണ്ട് എന്നും അതിൽ ഭൂരിപക്ഷവും യുവാക്കളാണ്, പ്രതികരണശേഷിയുള്ള സമൂഹമാണ് എന്നതും ബീഹാറിലെ കാഴ്ചകൾ അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം എൻ ഡി എയുടെ നേതൃത്വത്തിൽ ബീഹാറിൽ ഇനിയും ഒരു ഭരണം വന്നാൽ അത് തട്ടിപ്പിലൂടെയുള്ള ഭരണമായിരിക്കും, ആ ഭരണം ആരംഭിച്ചാൽ ബീഹാറിൻ്റെ കഷ്ടകാലമായിരിക്കുമെന്ന് ചാനലുകളിലൂടെ ആവർത്തിച്ചു പറയുന്നൊരു വലിയ വിഭാഗം ജനതയും ബീഹാറിൽ രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ഇരുട്ടി വെളുക്കുമ്പോൾ നാളെ ആര് ബീഹാർ ഭരിക്കുമെന്ന രാജ്യത്തിൻ്റെ മുഴുവൻ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമായിരിക്കും മുന്നിലുണ്ടാവുക. പക്ഷേ ആ ഉത്തരം കണ്ടെത്താനുള്ള മഹത്തായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് ശേഷം ഇ വി എം സൂക്ഷിച്ചിരിക്കുന്ന സ്ട്രോങ് റൂമുകൾ കേന്ദ്രീകരിച്ച് പലതരത്തിലുള്ള തട്ടിപ്പുകളും നടക്കുന്നുണ്ട് എന്ന ഗുരുതരമായ ആരോപണമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ രാഷ്ട്രീയ ജനതാദൾ എന്ന ആർ ജെ ഡി പുറത്തുവിട്ട ചില ദൃശ്യങ്ങൾ ഞെട്ടിക്കുന്നതാണ്. നമ്മുടെ നാട്ടിലെ പല മാധ്യമങ്ങളും ചെറുതായെങ്കിലും ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത് കണ്ടു. ബീഹാറിൽ പല സ്ട്രോങ് റൂമുകളിലും C C T V work ചെയ്യുന്നില്ല എന്നുള്ളത് ഒരു ഗൗരവതരമായ പരാതിയായി ഉന്നയിച്ചു ആർ ജെ ഡി എന്നത്. പക്ഷേ അതിനപ്പുറം ചില പ്രശ്നങ്ങൾ, ചില വലിയ വിഷയങ്ങൾ ബീഹാറിൽ ഉണ്ടായിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ നമുക്ക് ആദ്യമൊന്ന് കാണാം. ഇ വി എം സൂക്ഷിച്ചിരിക്കുന്ന സ്ട്രോങ് റൂമിൽ മണിക്കൂറുകളോളം നിർത്തിയിട്ടിരിക്കുന്ന ഒരു ട്രക്ക്, ആ ട്രക്ക് നിറയെ പെട്ടികൾ തലേ ദിവസം അവിടെ ഇല്ലാതിരിക്കുകയും പാതിരാത്രിക്ക് ശേഷം അവിടെ കാണപ്പെടുകയും ചെയ്ത ആ ട്രക്ക് അവിടെ വന്നത് എന്തിനാണെന്ന് ചോദിച്ച് ജനാധിപത്യ വിശ്വാസികൾ, ജനങ്ങൾ സംഘടിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ആ ട്രക്കിൽ എന്താണെന്ന് പരിശോധിക്കണമെന്ന് ആവർത്തിക്കുകയും ചെയ്തു. നോക്കുമ്പോൾ നിറയെ പെട്ടികൾ. പിന്നെ ജനങ്ങൾ ഇടപെട്ടത് എങ്ങനെയാണെന്ന് കാണാം.
നോക്കുക, ബീഹാറിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വളരെ ഗുരുതരമായ ചില സംഭവ വികാസങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ദൃശ്യമാണിത്. ഇത് പോസ്റ്റ് ചെയ്തുകൊണ്ട് ഇന്ത്യ സഖ്യത്തിൽപ്പെട്ടവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ചോദ്യം, എന്തിനാണ് പുലർച്ചെ മൂന്ന് മണിക്ക് സസറാമിലെ സ്ട്രോങ് റൂമിലേക്ക് പെട്ടികൾ നിറച്ച ഒരു ട്രക്ക് വന്നത്? എക്സിറ്റ് പോളുകൾ ഉപയോഗിച്ച് അവർ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കും, രാത്രിയിൽ അവർ വോട്ട് മോഷ്ടിക്കും, അതുകൊണ്ടാണ് അവരെ വ്യാജ ചാണക്യന്മാരെന്ന് വിളിക്കുന്നത് എന്നാണ് ഇന്ത്യ മുന്നണി അനുകൂലികൾ ഈ ദൃശ്യങ്ങൾ ഷെയർ ചെയ്തിട്ട് പറയുന്നത്. നോക്കുക, ഈ വിഷയം വലിയ തോതിൽ ബീഹാറിൽ ചർച്ചകൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ദേശീയ മാധ്യമങ്ങളിൽ കാണാൻ കഴിയില്ല. ദേശീയ മാധ്യമങ്ങളിൽ തന്നെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഗോദി മാധ്യമങ്ങൾ എന്ന് വിളിക്കുന്ന മാധ്യമങ്ങളിൽ കാണാൻ കഴിയില്ല. കാരണം എന്താണ്? ബി ജെ പിക്ക് ഇഷ്ടമില്ലാത്തതൊന്നും പുറത്തു പറയാൻ, ബി ജെ പിയെ പ്രതിക്കൂട്ടിലാക്കുന്ന ആരോപണങ്ങളാണെങ്കിൽ പോലും അത് വേണ്ട വിധത്തിൽ മുന്നോട്ട് വയ്ക്കാൻ അവർ തയ്യാറാകില്ല. പക്ഷേ ഈ ദൃശ്യങ്ങൾ രാജ്യം മുഴുവൻ ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നോക്കുക, മറ്റൊരു ദൃശ്യം നോക്കുക. നോക്കുക, സസറാം എന്ന് പറയുന്ന സ്ഥലത്തെ ഈ ബൂത്തിന് പുറത്ത് നിൽക്കുന്ന ജനങ്ങളുടെ ദൃശ്യമാണ്. ആ ജനങ്ങൾ വോട്ട് ചോർ ഹേ വോട്ട് ചോർ ഹേ എന്ന് ഉറക്കെ വിളിക്കുകയാണ്. rahul gandhi ബീഹാറിൽ നടത്തിയ വോട്ടർ അധികാർ യാത്രയുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ ആ യാത്ര കൊണ്ട് ഒരു ഗുണവും ഉണ്ടായില്ല, ജനങ്ങൾ അതൊക്കെ മറന്നു എന്ന് പറയുന്നവരുടെ അറിവിലേക്കാണ് ഞാനിത് സമർപ്പിക്കുന്നത്. rahul gandhi ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ ജനങ്ങൾ നെഞ്ചേറ്റിയിട്ടുണ്ട്. ജനങ്ങൾ ആ വിധത്തിൽ തന്നെ പ്രതികരിക്കുന്നുണ്ട്. ജനങ്ങൾ ജാഗ്രതയോടുകൂടി നിലകൊള്ളുന്നുണ്ട്. ഈ ദൃശ്യങ്ങൾ വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാൻ തുടങ്ങിയതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വരുന്നു, പോലീസ് വരുന്നു. അതിനുശേഷം ആ പെട്ടിയിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിച്ചോളാൻ പറയുന്നു. ആളുകൾ കയറി പെട്ടികൾ തുറന്നു നോക്കുമ്പോൾ പെട്ടികൾ കാലി. ഇതോടുകൂടി ബി ജെ പി പറയുകയാണ്, കൗണ്ടർ നെറേറ്റീവ് ഇറക്കുകയാണ്. ഇ വി എമ്മുകൾ കൊണ്ടുവന്ന പെട്ടിയല്ല അത്. അതായത് ഇ വി എമ്മുകൾ അവിടെ വ്യാജമായി സ്ഥാപിക്കാൻ വന്ന പെട്ടികളല്ല, ആ പെട്ടികൾ കാലിയാണ്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനായി കൊണ്ടുവന്ന ഇ വി എമ്മുകൾ ആ പെട്ടിയിലായിരുന്നു, അതകത്തേക്ക് വെച്ചു. അതോടുകൂടി ആ പെട്ടികൾ കാലിയായി. ഇത് വിവാദമല്ല, ഇത് vote vote chori ആരോപണം ചീറ്റിപ്പോയി, ഇന്ത്യ സഖ്യം ഉന്നയിച്ച ആരോപണങ്ങൾ നുണയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ബി ജെ പി ഇപ്പുറത്ത് കൗണ്ടർ നെറേറ്റീവുകൾ ഇറക്കുന്നുണ്ട്. പക്ഷേ ജനങ്ങൾ പറയുന്നത് ഇ വി എമ്മുകൾ കടത്തിക്കൊണ്ടുപോകാൻ കൊണ്ടുവന്ന, അതായത് പ്രധാനമായും മഹാസഖ്യത്തിന് കൂടുതൽ വോട്ട് കിട്ടുന്ന ബൂത്തുകളിലെ ഇ വി എമ്മുകൾ കടത്തിക്കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ് എന്ന ആരോപണമാണ്. ഞാനിതിലൊരു ഫൈനൽ സ്റ്റേറ്റ്മെന്റ് ഒന്നും പറയുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞത് ഇ വി എമ്മുകൾ കടത്തിക്കൊണ്ടു പോകുന്നു, അതിനുവേണ്ടി വലിയ സെറ്റപ്പ് കൊണ്ടുവരുന്നു എന്ന് കൃത്യമായി ആരോപിക്കുന്നുണ്ട് മഹാസഖ്യം. എന്ന് മാത്രമല്ല, ആർ ജെ ഡി ഇന്ന് രാവിലെ മുതൽ പുറത്തുവിടുന്ന ദൃശ്യങ്ങൾ, സ്ട്രോങ് റൂമുകളുടെ സി സി ടി വി പ്രവർത്തിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം തന്നെ അമിത്ഷാ താമസിക്കുന്ന ഹോട്ടൽ മുറികളിലെ സി സി ടി വി മൂടി വെച്ചതിൻ്റെ കുറച്ച് ദൃശ്യങ്ങൾ പ്രതിപക്ഷം പുറത്തുവിട്ടിരുന്നു, മഹാസഖ്യം പുറത്തുവിട്ടിരുന്നു. അതിനുശേഷമാണ് സ്ട്രോങ് റൂമുകളിലെ സി സി ടി വികൾ, പ്രധാനപ്പെട്ട സ്ട്രോങ് റൂമുകളിലെ സി സി ടി വികൾ വർക്ക് ചെയ്യുന്നില്ല. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? അവിടെയും vote chori എന്ന ആരോപണമാണ് ഉന്നയിക്കുന്നത്. ബീഹാറിലെ ഇലക്ഷൻ കമ്മീഷൻ ഇത് കണ്ടില്ലേ? ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉറങ്ങുകയാണോ എന്നാണ് ചോദിക്കുന്നത്. അതുപോലെ തെരഞ്ഞെടുപ്പ് ദിവസം പല ബൂത്തുകളിലും ബി ജെ പിയുടെ ഏജന്റുമാർ വന്നിട്ട് തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഫോട്ടോ വെച്ച നോട്ടീസ് കൊടുക്കുന്നു, ബി ജെ പിക്ക് തന്നെ വോട്ട് ചെയ്യാൻ സമ്മർദ്ദം ചെലുത്തുന്നു. അതുപോലെ തന്നെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രം കൊണ്ടുവന്ന പോലീസുകാർ മഹാസഖ്യത്തിന് വലിയ പിന്തുണയുള്ള പ്രദേശങ്ങളിൽ നിയോഗിക്കപ്പെടുന്നു, ബൂത്തുകളിൽ നിയോഗിക്കപ്പെടുന്നു. അവർ ജനങ്ങളെ മഹാസഖ്യത്തിന് അനുകൂലമായി വോട്ട് ചെയ്യാൻ വരുന്ന പുരുഷന്മാരെ ഓടിച്ചു വിടുന്നു തുടങ്ങി പല പരാതികളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പലരും ഉന്നയിക്കുന്നുണ്ട്. ഇതൊന്നും ദേശീയ മാധ്യമങ്ങൾ എടുക്കില്ല കേട്ടോ, ഗോദി മീഡിയ എടുക്കത്തില്ല. കേരളത്തിലെ വലിയ മാധ്യമങ്ങളും ഇതൊന്നും ചർച്ച പോലും ചെയ്യില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവർക്ക് അറിവില്ലാഞ്ഞിട്ടോ ഈ ഡാറ്റകൾ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടൊന്നുമല്ല, പക്ഷെ അവർ ചർച്ച ചെയ്യില്ല. അവർക്ക് ബി ജെ പിയെ ഭയമാണ്. ബി ജെ പിക്കെതിരെ എന്തെങ്കിലും ഒരു വാക്ക് ആരെങ്കിലും ഉച്ചരിക്കുന്നത് അതുപോലെ കൊടുക്കാനുള്ള വലിയ ഭീതി ഈ പറയുന്ന മാധ്യമങ്ങൾക്കൊക്കെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ എന്നെപ്പോലെ ഒരു മാധ്യമ പ്രവർത്തകൻ, ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ വിചാരിച്ചാൽ ഈ ദൃശ്യങ്ങൾ മുഴുവൻ സംഘടിപ്പിക്കാൻ പറ്റുമെങ്കിൽ കേരളത്തിലെ എണ്ണം പറഞ്ഞ കോടികൾ ആസ്തിയുള്ള ചാനലുകൾ വിചാരിച്ചാൽ ഈ ദൃശ്യങ്ങൾ കിട്ടില്ലേ? അപ്പോൾ ഇത് വളരെ ഗൗരവതരമായ ഒരു പ്രശ്നമായി തന്നെയാണ് ബീഹാറിൽ ഉന്നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബീഹാറിൽ എന്ത് വന്നാലും നവംബർ പതിനാലാം തീയതി ഞാൻ ഭരണത്തിലേറും, ഞാൻ മുഖ്യമന്ത്രിയാകുമെന്ന് tejashwi yadav ഇന്നലെ പരസ്യമായി പറഞ്ഞു. ഇന്നലെ അദ്ദേഹം പറഞ്ഞതാണ്. അത്രയും ആത്മവിശ്വാസത്തിലാണുള്ളത്. അപ്പം അത്രയും ആത്മവിശ്വാസം ആർ ജെ ഡിക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും അത്തരം ആത്മവിശ്വാസത്തോടു കൂടി ഇന്ത്യ മുന്നണി നിൽക്കുമ്പോൾ അതിനെ തകർക്കാൻ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ തട്ടിപ്പ് നടത്താൻ സാധ്യതയുണ്ട് എന്ന് ഇന്ത്യ മുന്നണി ചൂണ്ടിക്കാണിക്കുന്നു. അതിൻ്റെ തെളിവായിട്ടാണ് സ്ട്രോങ് റൂമുകളിലെ C C T V work ചെയ്യുന്നില്ല, സ്ട്രോങ് റൂമുകൾ നിർത്തിയിട്ടിരിക്കുന്ന സ്ട്രോങ് റൂമുകൾക്ക് പുറത്ത് ലോറികൾ കാലിപ്പെട്ടിയുമായി വന്ന് നിൽക്കുന്നു, ഇ വി എം കടത്താനാണ് എന്ന ആരോപണം വരുന്നു, vote chori എന്ന് ജനങ്ങൾ ഉയർത്തി ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിക്കുന്നു. ഇതിനൊന്നും ഔദ്യോഗികമായ മറുപടി കൊടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്ത് വരുന്നില്ല എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ഇപ്പൊ rahul gandhi ഹരിയാനയിലെ vote chori ആരോപണം ഉന്നയിച്ചിട്ട് ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം എങ്ങനെ വന്നു എന്ന ചോദ്യത്തിന് ഇതുവരെ ഒരു മറുപടി പറയാനായിട്ട് കഴിഞ്ഞിട്ടില്ല. കർണാടകയിലെ ചോദ്യങ്ങൾക്ക് പൂർണ്ണമായി മറുപടിയില്ല. പല സംസ്ഥാനങ്ങളിലും പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിനൊന്നും ഒരു മറുപടി അവിടെ വരുന്നില്ല. എങ്ങനെ അറുപത്തിയഞ്ച് ലക്ഷം പേര് ബീഹാറിലെ വോട്ടർ പട്ടികയ്ക്ക് പുറത്തായി എന്ന ചോദ്യത്തിന് കാര്യമായ മറുപടി വരുന്നില്ല. അപ്പോൾ അത്തരത്തിൽ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളിലൊക്കെ ബി ജെ പി അട്ടിമറി നടത്തുന്നു എന്ന വാദം ഒരു വശത്ത് ഗുരുതരമായ ആരോപണമായി കോൺഗ്രസ് ഉന്നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഇത്തരത്തിൽ ജനങ്ങൾ Vote chori എന്ന് ഉറക്കെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഈ സ്ട്രോങ് റൂമുകൾക്ക് പുറത്ത് പോകുന്നു, അവിടെ പ്രതിഷേധിക്കുന്നു, ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നു. എന്തായാലും രാജ്യത്തെ ജനാധിപത്യ സംവിധാനം അട്ടിമറിക്കപ്പെടുകയാണ് എന്ന മഹാസഖ്യത്തിന്റെ, ഇന്ത്യ മുന്നണിയുടെ വാദങ്ങൾക്ക് ശക്തി പകരുന്ന വിധത്തിൽ അവർ പുതിയ ആരോപണങ്ങളും ദൃശ്യങ്ങളും ഒക്കെ പുറത്തുവിട്ടുകൊണ്ട് വലിയ തോതിൽ, വലിയ തോതിൽ എന്ന് പറഞ്ഞാൽ വലിയ തോതിൽ പ്രതിഷേധിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ അട്ടിമറികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് ആവർത്തിച്ചു പറയുകയാണ്.